കൂട്ടുകാരെ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് അമൃതം പൊടിയും കൊണ്ട് എങ്ങനെയാണ് കൊഴുക്കട്ട ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. കുറച്ച് അമൃതം പൊടിയും തേങ്ങ എടുക്കുക. ഇവ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കുക. വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബാക്കി വന്ന തേങ്ങയിലേക്ക് ഒരുണ്ട ശർക്കര ഇട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. പിന്നെ നമ്മുടെ കുഴച്ച് വെച്ചേക്കണ മാവ് ഉരുളകളാക്കി അതിലേക്ക് തേങ്ങയും ശർക്കരയും കൂടെ കുഴച്ച് വെച്ചിരിക്കുന്നത് കുറച്ച് ചേർത്ത് ഉരുളയാക്കി എടുക്കുക. അമൃതം പൊടി ഉള്ളവർ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതോടൊപ്പം ഇങ്ങനെയും കൂടെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്യും, അവർ കഴിക്കുകയും ചെയ്യും. അമൃതം പൊടി കിട്ടുന്നവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇടയിൽ കൂടി കൊണ്ട് ഒരാൾ തേങ്ങയും ശർക്കരയും കണ്ടിട്ട് തിന്നാൻ തന്നെ കേട്ടോ. ഓനിഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഓരോ ഉരുളകളാക്കി എല്ലാത്തിന്റെ ഉള്ളിൽ തേങ്ങയും ശർക്കരയും മിക്സ് നിറച്ച് ഉരുളയാക്കി ഇഡ്ഡലി ചെമ്പിൽ വെക്കുക. ഇഷ്ടപ്പെടുന്നവരൊക്കെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മളെല്ലാം തേങ്ങ ശർക്കര മിക്സ് നിറച്ച് ഉരുളയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയെല്ലാം ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുക. ഒരു 4 മണിക്ക് നല്ലൊരു പലഹാരം കേട്ടോ. എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കി തിന്നണേക്കാളും നല്ലതാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. Okay, bye.